പത്ത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അദ്ദേഹത്തെ മദ്രാസിൽ വെച്ചാണ് പരിചയപ്പെട്ടത് പരിചയപ്പെട്ട കാലം മുതൽ അദ്ദേഹം മരിക്കുന്നതിനേതാണ്ട് ഒരു രണ്ടാഴ്ച മുമ്പ് അറിയുന്നു എൻ്റെ മകൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേക്ക് ഒന്നാമത്തെ ബർത്ത്ഡേക്ക് വേണ്ടി അദ്ദേഹം വന്നിരുന്നു എന്നെ കണ്ടപ്പോൾ ഒഴിഞ്ഞു മാറി അദ്ദേഹം അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല ഞാൻ എൻ്റെ മകനെ വിളിച്ചു ചോദിച്ചു അങ് നിൽക്കുന്നത് ശ്രീനാഥല്ലേ പുള്ളിയെന്താ എന്നെ കണ്ടിട്ട് അവിടമായിരിക്കുന്നത് ഇങ്ങോട്ട് വരാത്തത് എന്താ അത് അച്ഛനെ ഫേസ് ചെയ്യാൻ അവന് അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു ചോദിച്ചെന്തിനാണ് അതാ അമ്മയുടെ പെരുമാറ്റം അച്ഛനുള്ള പെരുമാറ്റം അമ്മ എന്ന് പറഞ്ഞാൽ അമ്മ സംഘടന നടീനടന്മാരുടെ വെൽഫെയറിന് വേണ്ടി ഉണ്ടാക്കിയ സംഘടനയാണ് അവരുടെ എന്നോടുള്ള പെരുമാറ്റത്തിൽ അദ്ദേഹത്തിന് ദുഃഖമുണ്ട് അതുകൊണ്ട് ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് സുഖം ഞാൻ പറഞ്ഞത് സാരമില്ല ഇനി വരാൻ പറ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ വളരെ സ്നേഹത്തോടെ സംസാരിച്ചിട്ടാണ് അന്ന് പിരിഞ്ഞത് പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞു ഇതൊരു മരണമല്ല ഇതൊരു ആത്മഹത്യ അല്ല ഇതൊരു കൊലപാതകമാണ് എന്ന് പക്ഷെ അവരാരും ഇത് പുറത്ത് പറയാൻ ധൈര്യപ്പെടുന്നില്ല ഞാൻ ചോദിച്ചു എന്താണ് പുറത്ത് പറഞ്ഞാൽ ചേട്ടാ നാളെ ഞാൻ സിനിമയിൽ ഉണ്ടാകുകയല്ല അതുകൊണ്ടാണ് എത്രയോ ചെറിയൊരു കാര്യമാണത് ശ്രീനാഥിൻ്റെ ജീവൻ ഇത്രയ്ക്ക് വലിയ ഉള്ളോ എന്ന് ഞാൻ കരുതി ശ്രീനാഥിൻ്റെ മരണം സ്വാഭാവിക മരണമല്ലെന്നും അതിൽ ദുരൂഹതയുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ വിളിച്ചു പറഞ്ഞത് ഞാൻ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ആ ലൊക്കേഷനിൽ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല ലൊക്കേഷനിലെ പോട്ടെ അമ്മ സംഘടനയിലെ ആരും ഉണ്ടായിരുന്നില്ല കൊറേ കഴിഞ്ഞ് അവിടെ വന്നവർ അതിലൊരാള് പൂജ പുരക്കാരനാണ് ഒരു മുൻമന്ത്രിയുടെ എർത്ത് ലൈനാണ് അയാളാണ് എന്നെ ഇപ്പോ സീരിലിൽ നിന്നും വിലക്കിയിരിക്കുന്നത് അയാളാണ് അവിടെ വന്നിട്ട് പറഞ്ഞത് ശ്രീനാഥിന്റെ ഭാര്യ കരയുമ്പോ ഇങ്ങനെയല്ലല്ലോ ഇവിടെ നിന്ന് കൊണ്ടുപോയത് കൊണ്ടുപോയതുപോലെ എനിക്ക് എന്റെ ഭർത്താവിനെ അമ്മ സംഘടന ഇവിടെ തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോ ഈ പൂജ പുരക്കാരൻ പറഞ്ഞ അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ അവർ വീണ്ടും അങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു അപ്പൊ പറഞ്ഞു മയങ്ങാൻ എന്തെങ്കിലും ഗുളിക കൊടുക്കാൻ എന്താണ് ഇവർക്ക് അവരെ മയക്കിയിട്ടിട്ട് ഈ ബോഡി മറിയണം എന്നുള്ള ആഗ്രഹം അവരിങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കട്ടെ എന്ന് കരുതി മറ്റൊരു സംശയം എനിക്കുണ്ടായത് കോതമംഗലത്ത് കിടന്ന് മരിച്ചയാളിനെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെങ്കിൽ ഏറ്റവും അടുത്ത മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കോട്ടയത്താണ് ഇനി അതല്ലെങ്കിൽ തൃശൂരാണ് എന്തിനാണ് ഈ ആലപ്പുഴ കൊണ്ടുപോയത് ആലപ്പുഴയിൽ അമ്മയുടെ ട്രഷറുടെ ഭാര്യ ജോലി ചെയ്യുന്നുണ്ട് അതും ഫോറൻസിക്കിൽ എന്നെ ഏറ്റവും കൂടുതൽ സംശയത്തിലാക്കി നമ്മൾ എന്തും ചെയ്യാൻ മടിക്കാത്ത കുറെ സംഘങ്ങളാണ് അമ്മയുടെ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളത് അവര് മാത്രമാണ് ഇന്ന് സിനിമയിലുള്ളത് അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്ത് ദ്രോഹമോ ചെയ്യും ഞാൻ അതിന്റെ ഒരു ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് ഇതേ അനുഭവം തന്നെ എനിക്കുണ്ടായി തൊഴിൽ നിഷേധം ഇന്ത്യൻ ഭരണഘടന നമുക്ക് തന്നിട്ടുള്ള ഒരു അവകാശമാണത് തൊഴിൽ അത് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ് ഞാൻ കോടതിയിൽ പോകുന്നു പക്ഷേ ശ്രീനാഥ് ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു പക്ഷെ നിങ്ങൾ അറിയാത്ത വേറെ രണ്ട് ആത്മഹത്യ ഇവിടെ നടന്നിട്ടുണ്ട് അതൊരു ലൈറ്റ് ബോയിയും മറ്റൊരു ഒരു തൊഴിലാളിയുമായിരുന്നു സിനിമാ തൊഴിലാളി അവർക്ക് പ്രശസ്തി ഇല്ലാത്തത് കൊണ്ട് അറിയപ്പെട്ടില്ല അതും ഈ കാലഘട്ടത്തിൽ തന്നെയാണ് അതിന്റെ കാരണവും തൊഴിൽ നിഷേധമാണ് ഇവരെ ഇവിടെ വെച്ചു കുറിപ്പിക്കാൻ പാടില്ല എന്നാണ് എന്റെ അഭിപ്രായം അതിന് ഏത് രീതിയും ഉപയോഗിക്കും ഞാൻ അതിനുവേണ്ടി കാലു വെക്കുന്നവരുടെ കൂടെ ഞാനും ഉണ്ടാവും ലക്ഷ്യത്തിലെത്തണം തന്നെയാണ് എന്റെ തീരുമാനം ഈ മാഫിയ സംഘത്തെ അവരുടെ നാവടച്ച് അവരുടെ ചലനം ഇനി ഇവിടെ ഉണ്ടാകാൻ പാടില്ല ആ തരത്തിലാക്കണം എന്നുള്ള ശബദത്തോടെയാണ് ഞാൻ ഇപ്പോ ജീവിച്ചിരിക്കുന്നത് ഞാൻ ആത്മഹത്യ ചെയ്യില്ല എനിക്കുണ്ട് ബുദ്ധിമുട്ടുകൾ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് എന്റെ സിനിമകളെല്ലാം ഇവരെ ഈ മാഫിയ സംഘം ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നു ഇപ്പോഴറിയുന്നത് ഇന്നലെ ഒരു സംവിധായകൻ അലി അക്ബർ എന്ന് പറയുന്ന ആള് എന്നെ വെച്ച് പടം എടുത്തിട്ടുള്ള ആളാണ് അദ്ദേഹം എന്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞത് പലരും ചോദിക്കുന്നു എന്നെ വെച്ച് നല്ല വളരെ അധികം നിങ്ങളെ ഇഷ്ടപ്പെടുത്തിയൊരു ചിത്രം എടുത്തിട്ടുള്ള ഒരു ഡയറക്ടറാണ് പറഞ്ഞത് എന്തിനാണ് ഈ തെലുങ്കിന്റെ പുറകെ പോകുന്നത് നിങ്ങൾക്ക് വേറെ ആർട്ടിസ്റ്റിനെ കിട്ടില്ലെന്ന് അദ്ദേഹം ചോദിച്ചു നിങ്ങൾക്ക് അഭിനയിക്കാവോ ആ വേഷം അതെനിക്ക് പറ്റില്ല ഡി ഉണ്ണികൃഷ്ണൻ പറ്റുമോ അത് പറ്റില്ല അത് തിലകനെ പറ്റൂ ഞങ്ങൾ തിലകനെ വിളിച്ച് ചെയ്യിക്കാൻ പോവാണ് ഈ പറഞ്ഞ വ്യക്തി കെഫ്കയുടെ മെമ്പറാണ് ഈ ഡയറക്ടർ പക്ഷെ അതിനെ തിരസ്കരിച്ചുകൊണ്ട് അദ്ദേഹം എനിക്ക് അഡ്വാൻസ് ഇന്നലെ ഞാൻ കരാർ ഒപ്പിട്ടു അതിന് ഏത് വാടായിട്ട് ആര് വന്നാലും തിരിച്ചു വെട്ട് ഞാൻ ആ രീതിയിൽ തന്നെ ഇറങ്ങിയിരിക്കുകയാണ് ഇവിടെ മന്ത്രിയോട് എന്റെ അനുഭവത്തിന്റെ രണ്ടാം ദിവസം ഞാൻ പരാതിപ്പെട്ടതാണ് അദ്ദേഹം പറഞ്ഞു ഞാൻ പിണറായി വിജയനെ വിളിച്ച് പറയും അദ്ദേഹം പാർട്ടിയിൽ ഇത് ചർച്ച ചെയ്യും അത് കഴിഞ്ഞ് സർക്കാരിനെ അറിയിച്ച് നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി തരും ജോ ആറോ മാസമായി ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായില്ല മമ്മൂട്ടിയുടെ പണം പെട്ടിക്കാതിരുന്നു സമരം കാരണം പുറത്തിറക്കാൻ ആകാതെ വന്നപ്പോ ഇദ്ദേഹം മാനത്തുനിന്ന് പൊട്ടി വീണ് അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുത്തു ഇങ്ങനെ ഒഡീശ്വരന്മാരെ വാഴ്ത്തുന്ന സർക്കാരും ഒഡീശ്വരന്മാരും കൂടെ ചേർന്ന് ഇവിടെ ഭരിക്കുകയാണ് ഈ സിനിമാ ഫീൽഡ് ഇവിടെ മാഫിയ സംഘം മാത്രമേ ഉണ്ടാവൂ ഈ മാഫിയ സംഘങ്ങളെ തച്ചുടച്ച് പുതിയ സിനിമാ സംസ്കാരം കൊണ്ടുവരാനാണ് എന്റെ കാൽവയ്പ് പലരും തെറ്റിദ്ധരിച്ചു എന്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയാണ് നല്ല എന്റെ സ്വന്തം കാര്യത്തിന് കഞ്ഞി കുടിക്കാനുള്ള കാശിലുണ്ട് എനിക്ക് ഇനിയൊന്നും കിട്ടിയില്ലെങ്കിൽ